കവടിയാർ ഭൂമി തട്ടിപ്പ് കേസിൽ ഡി സി സി അംഗം മണികണ്ഠനുമായി പോലീസ് തെളിവെടുപ്പ് നടത്തി. കൂട്ടുപ്രതി വസന്തയുടെ മണ്ണന്തല മുക്കോലയിലെ വീട്ടിലെത്തിച്ചാണ് മ്യൂസിയം പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ഭൂമി തട്ടിപ്പിനായി വസന്തയ്ക്ക് വ്യാജരേഖ ഉണ്ടാക്കി നൽകിയത് മണികണ്ഠൻ ആണെന്നാണ് കേസ്. സിജോ തുടരുന്നു. സിജോ വിജോൺ വിവരങ്ങൾ നൽകും. സിജോ, തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ടോ?
തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ഇന്നത്തെ തെളിവെടുപ്പ് പൂർത്തിയായിട്ടുണ്ട്. ഇപ്പോൾ വസന്തയുടെ വീട്ടിലെത്തിച്ചാണ് തെളിവെടുത്തിരിക്കുന്നത്. ഇനി ഒന്ന് രണ്ടിടങ്ങൾ കൊണ്ട് കൊണ്ടുപോയി തെളിവെടുക്കാനുണ്ടെന്നാണ് പോലീസിന് വ്യക്തമാകുന്നത്. പക്ഷെ അത് ഇന്നുണ്ടാകാനുള്ള ഒരു സാധ്യതയില്ല. അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയാണ് ഉള്ളത്. ഈ വ്യാജരേഖ നിർമ്മിച്ചിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും കൊണ്ടുപോയി മണികണ്ഠനെ തെളിവെടുക്കാൻ തന്നെയാണ് ഉള്ളത്. എന്തായാലും അതൊരു നിർണായക ഘട്ടത്തിലേക്ക് അന്വേഷണ സംഘം കടക്കുകയാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിനുശേഷമാണ് ഇതിന് രേഖകൾ തയ്യാറാക്കി നൽകിയ അനന്തപുരി മണികണ്ഠനെ, ഡി സി സി അംഗമാണ്, ഇയാളെ ബംഗളൂരുവിൽ നിന്ന് അന്വേഷണ സംഘം പോലീസ് പിടികൂടുന്നത്. തുടർന്നാണ് ഇവിടെ എത്തി കഴിഞ്ഞ ദിവസങ്ങളായി ചോദ്യം ചെയ്യലൊക്കെ തുടരുകയായിരുന്നു. ഇതിന്റെ ഭാഗമായാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തിയിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്തരത്തിൽ വ്യാജരേഖ ഉണ്ടാക്കിയതിന് ശേഷം ഭൂമി തട്ടിയെടുത്തിട്ടുണ്ട്. കാരണം വസന്തയുടെ പേരിൽ നിന്ന് വസന്തയുടെ പേരിലേക്ക് ഭൂമി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ രേഖകളൊക്കെ നൽകിയതിൽ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട പല വകുപ്പുകളുടെ ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണം തുടരുന്നുവെന്നാണ് മ്യൂസിയം പോലീസ് വ്യക്തമാക്കുന്നത്.
ശരി.